അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള പാടത്തൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അവിടെ നിന്ന് പോയോക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നടന്നു പോകട്ടാ. നല്ല പച്ചപ്പുള്ള നല്ല സ്ഥലമാണ്. നല്ല കവുങ്ങും തെങ്ങും. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് നടക്കാൻ. പിന്നെ അവിടെ നല്ലൊരു കുളമുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കുളത്തിൻ്റെ അടുത്തേക്ക് എത്തി കിട്ടാ. പണ്ടത്തെ അയിത്തക്കുളം എന്ന് പറയും. അപ്പോൾ അതിൽ ചണ്ടിയൊക്കെ പിടിച്ച് കിടക്കാണ്. ചുറ്റും പടവൊക്കെ ഉണ്ട്, നല്ല ആയുണ്ട്, നല്ല മീനുണ്ട്. അങ്ങനെ പിടിക്കലൊന്നുമില്ല. ആദ്യം കുറേ ആൾക്കാർ കുളിച്ചിരുന്നു ഇതൊക്കെ, അപ്പോൾ ഒന്നും കാണില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് പെണ്ണുങ്ങൾക്ക് അപ്പുറത്ത് ആണുങ്ങൾക്ക് ഇപ്പുറത്തൊക്കെ കുളിച്ചാൽ പറ്റിയ സ്റ്റെപ്പുകളും ഇതൊക്കെ ഉണ്ട് അവിടെ. അട്ടിയുണ്ടല്ലോ. പണ്ടൊക്കെ ഇവിടെ നല്ല മീനൊക്കെ കോരി കാട് പിടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ കുളത്തിൻ്റെ അടുത്തൊക്കെ ഇറങ്ങിയാണ്ട് കാണിച്ചു തരാം. അടുക്കള പോയോക്കട്ടെ. നല്ല കാടൊക്കെ പിടിച്ചെടുക്കുകയാണ്. പണ്ടൊക്കെ നമ്മളിതിൽ ചൂണ്ടലൊക്കെ ഇട്ടീന്. അപ്പോൾ ഈ ചൂണ്ടലൊക്കെ ഈ കുളച്ചണ്ടിയിൽ കുടുങ്ങും ചോദിച്ചു. ഇതിപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള കുളാട്ടാ. അതിൽ നല്ല മീനുണ്ട്. കുടിച്ചപ്പോൾ ഒരു മാർഗ്ഗമില്ല. നമ്മൾ സാധനം കൊടുത്തിട്ടില്ല. ഇനി ഞാൻ അപ്പുറത്ത് പോയോക്കട്ടെ. അത് നമ്മളെ നല്ല കാഴ്ചകൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പാടൊക്കെയാണിത്. അപ്പോൾ ഓരോരുത്തർ നാറൊക്കെ നടുന്നുണ്ട്. ഇത് ഇന്നലെ നട്ടതാണ്. അപ്പുറത്ത് ട്രാക്ടർ പൂട്ടി പോയിക്കണ്. അപ്പം നായിക്കൂടി ഒന്ന് പോയോക്കട്ടെ. കുറേ മുന്നേ പോയതാണ് ഇതിലൊക്കെ. പിന്നെ ഒന്ന് ഒഴിവായപ്പോഴേ ഇതിലൊക്കെ ഇറങ്ങിയതാണ്. നല്ല പച്ചപ്പുള്ള എന്താ രസം എന്ന് പറയാ. നല്ല അട്ടുണ്ട് പാടത്തിട്ടാ. നല്ല നാറൊക്കെ നട്ടുകാണ്ട് സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. നല്ലൊരു കുളട്ടോ അവിടെ. ഇതിൽ കുറേ. അപ്പോൾ ഇതാണ് നമ്മളത് കുളിക്കാൻ പറ്റുന്ന ഇപ്പുറത്തെ കുളട്ടാ. മറ്റേ കുളത്തിലൊക്കെ ചണ്ടി ഇതായിക്കണേ. ഇതതിൻ്റെ അപ്പുറത്തുള്ള കുളമാണ്. അപ്പോൾ അവിടെ നമ്മളെ അടുത്തുള്ള ഇതിലാണ് കുളിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ നീന്തം പഠിപ്പിക്കണ ആ കുട്ടീനെ ബക്കറ്റ് ഇട്ടുകാണ്ടാണ് ആ കുട്ടീനെ നീന്തം പഠിപ്പിക്കണ കേട്ടാ. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞാൽ പണ്ട് ട്യൂബുമല്ലല്ലേനാ നീന്തം പഠിച്ചിരുന്നത്. ഇപ്പൊക്കെ ഫുള്ള് ജാക്കറ്റ് മോഡലായി. ഇപ്പോൾ അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. വെയിലൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇപ്പോൾ തോട്ടിൻ്റെ വരമ്പത്തെ കൂടി ഇങ്ങനെ പോരുകയാണ്. പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ നല്ല രസേനു. ഇപ്പോൾ സമയം കിട്ടണില്ല കേട്ടാ അപ്പോൾ പാടത്തൊക്കെ ഒന്ന് ഇറങ്ങാനേ. പണ്ടൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും പാടത്ത് തന്നെ അല്ലേനാ. പിന്നെ ഇപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ വെയിലൊക്കെ ആയി.
ഇതിപ്പോൾ നമ്മൾ നടന്നു പോവാട്ടാ. അപ്പം മേലെ കണ്ടെത്തുന്നേ താഴത്തെ കണ്ടെത്തുക വെള്ളം തിരിച്ചു വിട്ടിക്കണ്. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ അമർത്തിക്കാൾട്ടാ. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.